ആക്കി പച്ചക്കറി മെച്ചിയാ അവ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട്.
ഇത് അതുപോലെ തന്നെ ചെരങ്ങക്ക് നെല്ലിയെടുത്ത് നെല്ലിമ്മ ഉണ്ടാക്കി.
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ പച്ചക്കറി തോട്ടം കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ഞാനൊന്നുമല്ല, ഉമ്മയും ഉപ്പയും കൂടി കൂടിയിട്ടാണ്. ഞാൻ വെറുതെ കാണിക്കുന്നതെന്നുള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമാണല്ലേ നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പച്ചക്കറിയൊക്കെ കഴിക്കുമ്പോൾ. പിന്നെ ഇതിൽ ഞങ്ങൾ ഒന്നും ഇട്ടിട്ട് രാസവസ്തുക്കളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ കെമിക്കൽസൊക്കെ ഇങ്ങനെ തെളിക്കുമല്ലോ എല്ലാവരും, അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഞങ്ങൾ പച്ചക്കറി നമ്മൾ ഉള്ളി ഇതൊക്കെ വെട്ടുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ ചാക്കുകൾക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളെ പച്ചക്കറിത്തോട്ടം മുഴുവൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ vlog അതാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഞങ്ങൾ കൊറോണയുടെ ടൈമിൽ, ലോക്ക്ഡൗണിൻ്റെ ടൈമിൽ പച്ചക്കറി ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു vlog നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലാണ്. ഇതാ നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ ഇത്. ഈ ഇതൊറ്റക്കല്ല, കുറേ ഉണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിപ്പോൾ പൊട്ടിച്ചെടുക്കാം കേട്ടോ.
മേലെ
അപ്പം കൈപ്പക്കൊക്കെ ഉണ്ട് കേട്ടോ, ഇത് പൊട്ടിക്കാനായിട്ടില്ല.
ഇങ്ങനെ കവറ് കെട്ടിച്ച് ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ കാട്ടിക്കൊടുക്കും.
അപ്പം ഇത് ചോളാണ് കേട്ടോ.
പയറ് വിത്തിനാണ് അതാ കൊടുങ്കരിന്ന് വെച്ചിട്ട് ആ ആ പയറിനെ പിടിച്ചിരുന്നോ വിത്തിനാണ്.
ആ പിന്നെ ഇത് പയറാണ് കേട്ടോ. പയറ് വിത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കവറിൽ ഇട്ട് വെച്ചിരിക്കുന്നത്. ഉമ്മൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് ഗൈഡായിട്ട്. എനിക്കിതിലൊന്നും വലിയ വശമില്ലാത്തോട്ട് ഉമ്മാനൊപ്പം നിർത്തിക്കുകയാണ് കേട്ടോ.
പയറ് കാണിച്ചു ഇവിടെ ഓരോന്ന് കാണിച്ചു.
ഇതൊക്കെയല്ലേ ഇത്?
ഇത്
പൊട്ടിച്ച് വെച്ചത് കുറേ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ അവിടെ ഉണ്ട്.
ഒന്നിച്ച് വേണമെങ്കിൽ കാണിക്കാം. വഴുതനങ്ങ ഉണ്ടാവണേ ഉള്ളൂ കേട്ടോ, പൂവ് ഉണ്ടായിട്ടേ ഉള്ളൂ.
കറ്റാർവാഴയൊക്കെ കാണിക്കും.
അപ്പോൾ ഒരുവിധമുള്ള മരുന്നിനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ മുറിവിനൊക്കെ ഉപയോഗിക്കണതാണ്. ഇത് പിന്നെ പൈൽസിൻ്റെ അസുഖം അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്. പിന്നെ തുളസി, ഇത് നമ്മൾ കുട്ടികളുള്ള വീട്ടിൽ നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അത് ജലദോഷം ഇതൊക്കെ വരുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഇട്ടിട്ട് അത് തിളപ്പിച്ചിട്ട് നമ്മൾ കുട്ടികളൊക്കെ കുളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ജലദോഷം മാറി കിട്ടാറുണ്ട്. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ലിസുമോൾക്കൊക്കെ എപ്പോഴും ജലദോഷം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കും, എന്നിട്ട് അതിലാണ് കേട്ടോ അവളെ കുളിപ്പിക്കാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് മാറി കിട്ടാറുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഷുഗറിൻ്റെ ആണ് കേട്ടോ. ഇത് രാവിലെ വെറും വയറ്റിൽ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ അരച്ചിട്ട് കുടിക്കണ ആണ് കേട്ടോ. അപ്പോൾ ഇത് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇത് കൊടുന്ന് വെച്ചതായിരുന്നു കേട്ടോ. അതാണ് ഇത്ര കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഇടയിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇവിടെ ചോളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ വീട്ടിലത്തെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ അടുത്തൊരു പറമ്പുണ്ട്, അതിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ തൊട്ട് ബാക്കിൽ. അപ്പം അതിലുണ്ടായതാണ് കേട്ടോ ഈ ചോളങ്ങളൊക്കെ.
ഇത് രണ്ടായിട്ടാ തോന്നണല്ലേ?
ഉം. അത് ഇവിടെ ഉണ്ടെന്നാ തോന്നുന്നു കളറ്.
കളറ് കണ്ടോ?
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കാണിക്കാം.
ഉണ്ട്. ഈ വൈറ്റ് തുണി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പന്നികളും അതേപോലെ അങ്ങനത്തെ ഇതുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വൈറ്റ് തുണി കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ കുറേ പയറ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് നോക്കിയാൽ നെല്ലി ഉണ്ടായിട്ട് ഉള്ളത് കാണുന്നുണ്ടോ? ഈ ഒരു ചെറിയ കമ്പിലാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഉമ്മ ഞങ്ങളെ വീട്ടിൽ നെല്ലിമരം ഉണ്ട്. അത് കാണിക്ക്. ആ വീട്ടിൽ നെല്ലിമരം ഉണ്ട്.
നന്നായിരിക്കും.
അപ്പം അതിൽ നിന്ന് കൊമ്പ് പൊട്ടിയപ്പോൾ ഉമ്മ വെറുതെ പയറിൻ്റെ നടുക്കത് കുത്തി വെച്ച് കൊടുത്തതാണ് കേട്ടോ, പയറിൻ്റെ വള്ളി പടർത്തി പടർത്താൻ വേണ്ടിയിട്ട്. അപ്പം അതിലിതേ ഒരുപാട് നെല്ലി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെയുണ്ട്, ഇവിടെ കാണിക്കാം. അപ്പോൾ ഇത് സംഭവം അതാണ്, പയറിന് താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൊമ്പ് കുത്തി കൊടുത്തതാണ്. അപ്പം അതിലാണ് കേട്ടോ കുറേ അരിനെല്ലി ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഉമ്മാക്കും ഉപ്പാക്കുമാണ്. അവരാണ് കേട്ടോ ഇത് ഫുള്ള് ഇതിൻ്റെ പിന്നാലെ നടന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം നമ്മളെ വീട്ടിലെ പച്ചക്കറിത്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തു മാത്രമേ ഉള്ളൂ.
ഞാൻ പൊട്ടിച്ചോളൂ, ഞാൻ പൊട്ടിച്ചൊന്നും പോയിക്കോട്ടെ.
ലൈറ്റില്ലല്ലോ.
ആയിക്കോട്ടെ.
ചെരങ്ങക്ക് നെടി കൊടുത്ത് നെല്ലിമ്മ ഉണ്ടായത് ഞാൻ കാണിക്കും. ആ ചെരങ്ങക്ക് നെടി കൊടുത്തതാ, ഇനിയും ഉണ്ടായത് കാണിച്ചു.
ആ പൊട്ടിക്കാനായിട്ടത്
ആ ഇത് ഏത് വലിയത് നോക്കിയിട്ട് ഇതാ ഇത് ഒഴിക്കണം. ഇതിൻ്റെ അത് പിന്നെ അപ്പുറത്ത്
ഉണ്ട് കേട്ടോ. പപ്പായ ഒന്ന് രണ്ട് മൂന്നെണ്ണ മൂന്ന് മരമുണ്ട്.
ഞാൻ കൈപ്പത്തൊക്കെ തൂങ്ങിക്കുമേ തൂങ്ങിക്കണ കണക്ക്.
ഇതിപ്പോ ആവശ്യമില്ലാത്തതോട്ടാണ് കേട്ടോ പൊട്ടിച്ച് കാണിക്കാത്ത.
നല്ല നല്ല അതിൻ്റെ ആ നല്ല
ഞാൻ ഇതുണ്ടോ
ഇതൊന്നും ആയിട്ടില്ല ആയിട്ടില്ല.
ഇവിടെ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ.
ഇതാ.
ഇന്ന് രണ്ടെണ്ണം ഉണ്ട്
എടി? ഇതൊക്കെ വഴുതനൊക്കെ ചെറുതില്.
കേട്ടോ. അങ്ങനെ ചെറുതില് നോക്ക്. ഞങ്ങളുടെ അടുക്കളയുടെ ഭാഗത്ത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പുറത്തൊരു ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ ഇപ്പം ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ ആ ഒരു പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇത് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ പച്ചക്കറികളൊക്കെ കഴിക്കാൻ വരുന്ന അതിഥിയാണ് കേട്ടോ. ഞാൻ വീഡിയോ കുറച്ച് ലോങ്ങിൽ നിന്ന് എടുത്തോട്ടാണ് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആവാത്തത്. ആ പച്ച ഇലകൾക്കിടയിൽ നിങ്ങൾക്കൊരു പച്ച തത്തനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
പൊട്ടിക്കരുത് പൊട്ടിക്കരുത്, പൂവെടുക്കരുത് കേട്ടോ. ഉമ്മച്ചി ചീത്ത പറയും. ആ ആ
അന്തിനാ ഏ അടുക്ക ഇത് എടുക്കണ്ട. ആ പച്ചക്കറി ഉണ്ടാക്കാൻ.
ആ, പച്ചക്കറി ഉണ്ടാക്കാനാണേ.
കയ്യില്
പച്ചക്കറിയാണ്. അപ്പൊ ഇത് ഉണ്ടാക്കിയ നോക്കിയ ഇതൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ
ഇതാരാ ഉണ്ടാക്കി പച്ചക്കറി?
ഇത് ഉമ്മച്ചി.
ഉമ്മച്ചിയോ? വാ,
ഏ
ആരാ ഉണ്ടാക്കി?
ഇപ്പച്ചി ഉമ്മച്ചി.
ആ എന്നാ വാ. കേട്ടോ, ഞങ്ങളെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളത് ഇതേ പയറുണ്ട്. ഇത് ഒരു ദിവസത്തേന്നല്ല, ഉമ്മ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. കുറച്ച് പീച്ചക്ക ഉണ്ട്, പിന്നെ ഇതാ കയ്പ്പക്ക, വെണ്ടക്ക ഒക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ട ഒരു കൊട്ട ഉണ്ട് കേട്ടോ. പയറൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ നമുക്കുള്ളത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. കുറച്ച് സ്ഥലം മതി. അപ്പോൾ ഈ പയറൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ചാക്കിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവനാനുള്ള പച്ചക്കറിയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.